ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് LDC +2 degree എന്നീ പരീക്ഷകൾക്ക് മലയാളത്തിൽ നിന്നും 13 ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തേത് പദശുദ്ധിയാണ്. നമ്മൾ പദശുദ്ധിയുടെ 2 ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ചെന്ന് കാണുക. ഇന്ന് നമ്മൾ ഭാഗം 3 നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണുവാനായി bristu learning app play സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു പേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഇതിൽ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെയൊരു പേജ് ലഭിക്കും. അതിൽ മലയാളം എന്നുണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മലയാളം ക്ലാസ്സസും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ആദ്യത്തെ പദം ഏതാണ്? അഖിലം. അഖിലം എന്നെഴുതുന്നത് എങ്ങനെയാണ്? നഖത്തിന്റെ ഘായാണ് വരുന്നത്. അഖിലം, നഖത്തിന്റെ ഘായാണ് വരുന്നത്. അഖിലം എന്ന് വെച്ചാൽ എന്താണ്? മുഴുവനും എന്നാണ് അർത്ഥം വരുന്നത്. അഖിലം എന്ന് വെച്ചാൽ മുഴുവനും എന്നാണ് അർത്ഥം വരുന്നത്. നഖത്തിന്റെ ഘായാണ് വരുന്നത്. അടുത്തത് അധിഷ്ഠിതം. അധിഷ്ഠിതം എന്നെഴുതുമ്പോൾ നാ തിരിച്ചിട്ടുള്ള ധായാണ് അധിഷ്ഠിതത്തിന് വരുന്നത്. നാ തിരിച്ചിട്ടുള്ള ധായാണ് വരുന്നത്. പിന്നെ ഡ ഏതാണ്? കൂടിച്ചേർന്ന ഢായാണ് വരുന്നത്. വട്ടത്തിനുള്ള ഢായാണ് അധിഷ്ഠിതത്തിന് വരുന്നത്. ഓക്കെ, അടുത്തത് ഉത്പാദനം. ഉൽപാദനമല്ല, ഉത്പാദനമാണ്. ഇൽ അല്ല വരുന്നത്, ഉത്പാദനം. ഉത്പാദനം എന്നാണ് വരുന്നത്. അതുപോലെ ഇവിടെ ദ ശ്രദ്ധിക്കുവാണെങ്കിൽ സൈഡിലോട്ട് തിരിഞ്ഞിട്ടുള്ള ദായാണ് വരുന്നത്. ഉത്പാദനം എന്നെഴുതുമ്പോൾ തായാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ദായാണ് വരുന്നത്. അടുത്തത് ഉജ്ജ്വലം. ഉജ്ജ്വലം ശ്രദ്ധിക്കുക, രണ്ട് ജ വരുന്നുണ്ട്. ഉജ്ജ്വലം, രണ്ട് ജ വരുന്നുണ്ട്. ഉജ്ജ്വലം. അടുത്തത് ഉത്തരവാദിത്വം. ഉത്തരവാദിത്തം അല്ല, ത്വം ആണ് വരുന്നത്. തം അല്ല, ഏതാണ്? തം അല്ല, ഉത്തരവാദിത്വം ആണ് വരുന്നത്. അപ്പൊ ത്വമ്മിൽ വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? സ്വത്വം, സ്വത്വം, അതുപോലെ ദിത്വം, പ്രഭുത്വം, ഇതെല്ലാം ത്വമ്മിൽ വരുന്ന പദങ്ങളാണ്. ത്വം എന്ന അക്ഷരത്തിൽ വരുന്ന പദങ്ങളാണ്. ത്വം എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന പദങ്ങളാണ് ഉത്തരവാദിത്വം, സ്വത്വം, ദിത്വം, പ്രഭുത്വം എന്നിങ്ങനെ. അതുപോലെ കേമത്തം, അടിമത്തം, വഷളത്തം എന്നിങ്ങനെയുള്ള പദങ്ങൾ തമ്മിലാണ് അവസാനിക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അപ്പൊ മറന്നു പോകരുത്, ഉത്തരവാദിത്വം ആണ്. അടുത്തത് വ്യഞ്ജനം. വ്യഞ്ജനം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ജലി. അഞ്ജലി എന്നെഴുതുമ്പോൾ ഞാ ആണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞാണ് എന്ത്? ജ എന്ന അക്ഷരം വരുന്നത്. അപ്പോൾ അഞ്ജലി. അതുപോലെ തന്നെയാണ് വ്യഞ്ജനം. വ്യഞ്ജനം എന്നാണ് വ്യഞ്ജനം. ഓക്കെ, അടുത്തത് ഗുർവി. ഗുർവി എന്നാൽ ഗുരുനാഥ എന്നാണ് അർത്ഥം. ഗുർവി എന്നാൽ ഗുരുവിന്റെ ഭാര്യയാണ്.
അധ്യാപിക എന്നാണ് അർത്ഥം വരുന്നത്. ഗുർവി, ഇവിടെ രണ്ട് വാ വരുന്നുണ്ടല്ലേ, വാ ആണ് വരുന്നത്, ഗുർവി. ഓക്കെ, അപ്പോൾ അഖിലം, അഖിലം എന്നെഴുതുമ്പോൾ നഖത്തിന്റെ ഗായാണ് വരുന്നത്. അടുത്തത് അധിഷ്ഠിതം, അധിഷ്ഠിതം എന്ന് പറയുമ്പോൾ നാ തിരിച്ചിട്ടുള്ള ദായാണ്. അതുപോലെ ഇവിടെ കൂടി ചേർന്നുള്ള ടായാണ് വരുന്നത്, വട്ടത്തിനുള്ള ടായാണ് അധിഷ്ഠിതത്തിന് വരുന്നത്. അടുത്ത ഉത്പാദനം, ഉത്പാദനം എന്ന് പറയുമ്പോൾ തായാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ധായാണ്. അടുത്തത് ഉജ്ജ്വലം, ഉജ്ജ്വലം എന്ന് പറയുമ്പോൾ രണ്ട് ജ വരുന്നുണ്ട്, ഉജ്ജ്വലം. അടുത്ത ഉത്തരവാദിത്വം ആണ്, ഉത്തരവാദിത്വം, സ്വത്വം, ദിത്വം, പ്രഭുത്വം. അടുത്ത വ്യഞ്ജനമാണ്, വ്യഞ്ജനം. അടുത്ത ഗുർവി, ഗുർവി എന്നുള്ളത് വാ ആണ് വരുന്നത്, ഗുർവി. ഗുർവി എന്നാൽ ഗുരുവിന്റെ ഭാര്യ എന്ന് അർത്ഥം. അടുത്ത നോക്കാം, ശിലാഖണ്ഡം. ശിലാഖണ്ഡം എന്നെഴുതുമ്പോൾ മുഖത്തിന്റെ ഘായാണ് വരുന്നത്. മുഖം, നഖം എന്നെഴുതുന്ന ഘായാണ് ശിലാഖണ്ഡത്തിന് വരുന്നത്. ശിലാഖണ്ഡം എന്നാൽ പാറക്കഷണം എന്നാണ് അർത്ഥം. ശിലാഖണ്ഡം എന്ന് പറയുമ്പോൾ പാറക്കഷണം എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ ഡാ ഏതാണ് വരുന്നത്? കാണ്ഡം. കാണ്ഡം എന്നെഴുതുമ്പോൾ ഈ ഇണ്ടാ തന്നെയാണല്ലേ വരുന്നത്. കാണ്ഡം, കാണ്ഡം എന്നെഴുതുമ്പോഴും ഈ ഇണ്ടാ തന്നെയാണ് വരുന്നത്, ശിലാഖണ്ഡം. അടുത്ത ശിരോലിഖിതം, ശിരോലിഖിതം, ശിരോലിഖിതം ഏതാണ്? മുഖം എന്നെഴുതുന്ന ഘ തന്നെയാണ് ഇവിടെയും വരുന്നത്. അടുത്ത സർവതോമുഖം, സർവതോമുഖം, സർവതോമുഖം ഇവിടെ വ എന്നും വരും, അതുപോലെ ഒരു വ എന്ന് പറഞ്ഞിട്ടും വരും. ശബ്ദതാരാവലി പ്രകാരം സർവതോമുഖം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ PSCയുടെ ഉത്തരസൂചിക പ്രകാരം സർവതോമുഖം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ടും വന്നാലും ശരിയാണ്. സർവതോമുഖം എന്നതും സർവതോമുഖം എന്നതും ശരിയായിട്ടുള്ള പദമാണ്. അടുത്തത് നോക്കാം, പ്രതിനിധീകരിക്കുക. നിധി. ഇവിടെ പ്രതിനിധീകരിക്കുക, നിധി എങ്ങനെയാണ് എഴുതേണ്ടത് നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ ഇവിടെ നിധീകരിക്കുക, ദീർഘം വരുന്നുണ്ട്, നിധീകരിക്കുക എന്നാണ് പ്രതിനിധീകരിക്കുക. ഇവിടെ നാ കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ ഇപ്പുറത്ത് തിരിച്ചിട്ടു, നാ തിരിച്ചിട്ടുള്ള ദായാണ് പ്രതിനിധീകരിക്കുക. അടുത്തത് അബ്ദി. അബ്ദി എന്നാൽ സമുദ്രം എന്നാണ് അർത്ഥം വരുന്നത്. ഏതാണ്? ഇവിടെയും നാ തിരിച്ചിട്ടുള്ള ദായാണ് വരുന്നത്, അബ്ദി. അടുത്തത് അബ്ദം എന്നൊരു പദമുണ്ട്. അബ്ദം, അബ്ദം എന്നാൽ എന്താണ്? മേഘം എന്നാണ് അർത്ഥം വരുന്നത്. അബ്ദം എന്നാൽ മേഘം, അബ്ദി എന്നാൽ സമുദ്രം എന്നാണ് അർത്ഥം. അതുപോലെ അബ്ദിജം എന്നൊരു പദമുണ്ട്. അബ്ദിജം എന്നാൽ ശംഖ് എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത നോക്കാം, കൃത്രിമം. കൃത്രിമം, കൃ കൃ ആണ് വരുന്നത്, കൃത്രിമം എന്നാണ്. അടുത്ത കൃതജ്ഞത, കൃതജ്ഞത എന്നാണ്. നോക്കാം, ശിലാഖണ്ഡം മുഖത്തിന്റെ ഘായാണ്, ശിരോലിഖിതം മുഖം എന്നെഴുതുന്ന ഘായാണ്. സർവതോമുഖം എന്നതും സർവതോമുഖം എന്നതും ശരിയാണ്. പ്രതിനിധീകരിക്കുക, അബ്ദി, അബ്ദി എന്ന സമുദ്രമാണ്. അബ്ദം എന്നാൽ മേഘം എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത കൃത്രിമം, കൃ ആണ് വരുന്നത്. കൃതജ്ഞത എന്നതും കൃ ആണ്. ഓക്കെ, കായിന് ഒരു വാലുണ്ട്, കായ്ക്ക് ഒരു വാലുണ്ട്. കൃത്രിമം എന്നതും കൃതജ്ഞത എന്നതും ഒരു വാലോട് കൂടിയാണ് കാ വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. അണ്വായുധം. അണ്വായുധം എന്നാണ്, അണുവായുധമല്ല, അണ്വായുധം. ഓക്കെ, അണ്വായുധം എന്നാണ്. അടുത്തത് ആംഗികം. ആംഗികമല്ല, ആംഗികം. ഇവിടെ ഗ, ഏത് ഗായാണ്? എസ് തിരിച്ചിട്ടുള്ള ഗായാണ് വരുന്നത്, ആംഗികം. അടുത്തത് ആത്മികം. ആത്മീകമല്ല, അവിടെ ദീർഘം വരുന്നില്ല. ആംഗികം, ആത്മീകം, മൗലികം, ദൈവികം, ഭാഗികം, വൈദികം എന്നിവയ്ക്കെല്ലാം ദീർഘം വരുന്നില്ല. സിമ്പിളായിട്ടുള്ള പദങ്ങളാണ് ഇവിടെ വരുന്നത്. ആംഗികം, ആത്മികം, മൗലികം, ദൈവികം, ഭാഗികം, വൈദികം. ഓക്കെ, അടുത്ത് നോക്കാം. ഐഹികം. ഐഹികത്തിനും ഇവിടെ ദീർഘം വരുന്നില്ല, ഐഹികം എന്ന് മാത്രമേ വരുന്നുള്ളൂ. അടുത്തത് ഐതിഹ്യം എന്നല്ല, ഐതിഹ്യം എന്നേ വരുന്നുള്ളൂ. ഐതിഹ്യമല്ല, ഐതിഹ്യമാണ്. അടുത്ത ലൗകികം, ലോകത്തെ സംബന്ധിച്ചത് എന്ന് ഒറ്റ പദത്തിൽ ചോദിക്കാറുണ്ട്. ലൗകികം, ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ലൗകികമല്ല ലൗകികമാണ്. ഓക്കെ, അപ്പോ ഏതൊക്കെയാണ്? ആംഗികം, ആത്മികം, മൗലികം, ദൈവികം, ഭാഗികം, വൈദികം, ഐഹികം, ഐതിഹ്യം. ഇവയെല്ലാം എന്താണ്? ദീർഘമില്ലാതെ വരുന്ന പദങ്ങളാണ്. അടുത്തത് വിമ്മിട്ടം. വിമ്മിഷ്ടമല്ല, വിമ്മിട്ടമാണ്. വിമ്മിട്ടം എന്നാൽ എന്താണ്? വീർപ്പുമുട്ടൽ എന്നാണ് അർത്ഥം. വിമ്മിട്ടം. ഓക്കെ, വിമ്മിട്ടം എന്നാണ്. അടുത്ത തർജമ. തർജമയാണ്. തർജമ എന്നാൽ പരിഭാഷ നമുക്ക് പഠിക്കാനുണ്ട്. തർജമ ജായാണ് വരുന്നത്, ജി അല്ല, തർജിമയല്ല, തർജമ എന്നാണ്. അടുത്തത് വൈദ്യുതിയാണ്, വൈദ്യുതി. അടുത്തത് നോക്കാം ദൃഢം. ദൃഢം എന്നാൽ ഉറപ്പ്, ബലം എന്നാണ് അർത്ഥം വരുന്നത്. ഒരു ബലം കൊടുക്കുന്നുണ്ടല്ലേ, ഇവിടെ ഡായ്ക്ക് ഒരു ബലം കൊടുക്കുന്നുണ്ട്, ഒരു ബലം കൊടുക്കുന്നുണ്ട്. ദൃഢം എന്നത് കെട്ടുള്ള ഡായാണ് വരുന്നത്. അടുത്ത പ്രൗഢി. പ്രൗഢി എന്ന് പറയുമ്പോഴും ഇവിടെ കെട്ട് വരുന്നുണ്ട്, കെട്ടുള്ള ഡായാണ് പ്രൗഢിക്ക് വരുന്നത്. അടുത്തത് നോക്കാം. അടുത്തത് ഒരു പ്രൗഢ വനിത എന്നുണ്ട്. പ്രൗഢ വനിത, പ്രൗഢ വനിത എന്ന് പറയുമ്പോഴും ഇവിടെ ഢായ്ക്ക് എന്തുണ്ട്? കെട്ടുള്ള ഢായാണ് വരുന്നത്, പ്രൗഢ വനിത. അതുപോലെ പ്രൗഢഗംഭീരം, പ്രൗഢഗംഭീരം എന്ന് പറയുമ്പോഴും കെട്ടുള്ള ഡായാണ് വരുന്നത്. അടുത്തത് നോക്കാം, കുരുടൻ. കുരുടൻ ഏത് ഡായാണ്? എസ് പോലെയുള്ള ഡായാണ് വരുന്നത്. കുരുടൻ, കുരുടൻ എന്ന് പറയുമ്പോൾ എസ് പോലെയുള്ള ഡായാണ് വരുന്നത്. അടുത്തത് ഗരുഡൻ. ഗരുഡൻ എന്ന് പറയുമ്പോൾ ഇവിടെ കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. കുരുടൻ എന്ന് എഴുതുമ്പോൾ എസ് പോലത്തെ ഡായും ഗരുഡൻ എന്നെഴുതുമ്പോൾ കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. അടുത്ത ബ്രഷ്ട്. ബ്രഷ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ എസ് പോലത്തെ ഡായാണ് വരുന്നത്. ബ്രഷ്ട് എന്ന് പറയുമ്പോഴും എന്താണ്? എസ് പോലത്തെ ഡായാണ് വരുന്നത്. അടുത്ത ഡിണ്ടിമം. ഡിണ്ടിമം ഡായാണ്. ഡിണ്ടിമം ഉണ്ടായാണ് വരുന്നത്. ഡിണ്ടിമം എന്നാൽ എന്താണ്? ചെണ്ട എന്നാണ് അർത്ഥം വരുന്നത്. ഡിണ്ടിമ എന്നാൽ ചെണ്ട എന്നാണ് അർത്ഥം. പക്ഷേ ചെണ്ടയുടെ ഉണ്ടായല്ല ഡിണ്ടിമത്തിന് വരുന്നത്. ഡിണ്ടിമം എന്നാൽ ചെണ്ട എന്നാണ് അർത്ഥം. പക്ഷേ ചെണ്ടയുടെ ഉണ്ടായല്ല വരുന്നത്. ഏതാണ്? ഈ ഒരു ഉണ്ടായാണ് വരുന്നത്. അടുത്തത് ഡിണ്ടിബം എന്നൊരു വാക്കുണ്ട്. ഡിണ്ടിബം, ഡിണ്ടിബം എന്ന വാക്കുണ്ട്. ഡിണ്ടിബം എന്ന് വെച്ചാൽ നീർപ്പാമ്പ് എന്നാണ് അർത്ഥം വരുന്നത്. ഡിണ്ടിമം ചെണ്ടയാണ്, ഡിണ്ടിബം നീർപ്പാമ്പാണ്. അടുത്ത പദം ഇന്ദ്രപ്രസ്ഥം. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുമ്പോൾ സ്ത ഏതാണ്? ദാ വരുന്നത് രഥത്തിന്റെ ദായാണ്. ഇന്ദ്രൻ, ഇന്ദ്രൻ രഥത്തിലാണ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയത്. അടുത്ത ചാപല്യമാണ്. ചാപല്യം, ലായിന്റെ കൂടെ തന്നെ ഒരു വാലുണ്ട്. ലായിന്റെ കൂടെ തന്നെ ഒരു വാലുണ്ട്. ചാപല്യമാണ്. അടുത്ത സാഫല്യം, സാഫല്യമാണ്. അവിടെയും ലായിന്റെ കൂടെ തന്നെ ഒരു വാല് കൊടുത്തിട്ടുണ്ട്. സാഫല്യം, ചാപല്യം, അതുപോലെ സാഫല്യമാണ്. അടുത്ത സാമൂഹികമാണ്. സാമൂഹികമാണ്, ഹീകമല്ല, സാമൂഹികമാണ്. അടുത്ത ഷഡ്ഭുജം. ഷഡ്ഭുജം ബായാണ് വരുന്നത്, ഷഡ്ഭുജമാണ്. അടുത്ത മനോദുഃഖമാണ്. മനദുഃഖമല്ല, മനോദുഃഖമാണ് വരുന്നത്. മനോദുഃഖം. ഓക്കെ, അപ്പൊ ഇന്ദ്രപ്രസ്ഥം ഏത് ധായാണ്? രഥത്തിന്റെ ധായാണ്. ഇന്ദ്രൻ, ഇന്ദ്രൻ എന്നെഴുതുന്ന ധായാണ് വരുന്നത്. ചാപല്യം എന്നെഴുതുമ്പോൾ ലായിന്റെ കൂടെ തന്നെ ഒരു വാല് വരുന്നുണ്ട്. സാഫല്യം എന്നെഴുതുമ്പോഴും ലായിന്റെ കൂടെ തന്നെ ഒരു വാല് വരുന്നുണ്ട്. സാമൂഹികമാണ്, ഷഡ്ഭുജമാണ്, മനദുഃഖമല്ല മനോദുഃഖമാണ്. മനദുഃഖമല്ല മനോദുഃഖമാണ്. അടുത്തത് നോക്കാം, മഹച്ചരിതം. മഹച്ചരിതമാണ്, ചായാണ് വരുന്നത്, മഹച്ചരിതം. അടുത്തത് ജഡായു. മഹച്ചരിതം. അതുപോലെ തന്നെ ശരചന്ദ്രൻ എന്നെഴുതുമ്പോഴും ഏതാണ് ചാ വരുന്നത്? ശരചന്ദ്രൻ. ശരചന്ദ്രൻ എഴുതുമ്പോഴും ഈ ചായാണ് വരുന്നത്, ശരചന്ദ്രൻ. അത് ജഡായു. ജഡായു എന്ന് പറയുമ്പോഴും ഏതാണ്? എസ് പോലെയുള്ള ഡായാണ് വരുന്നത്. ജഡായു എസ് പോലെയുള്ള ഡായാണ് വരുന്നത്. അടുത്ത മടയൻ. മടയൻ എന്നെഴുതുമ്പോഴും എസ് പോലത്തെ ഡായാണ് വരുന്നത്. അടുത്ത ഇളനീർ. ഇളനീർ എന്നാണ് വരുന്നത്. ശബ്ദതാരാവലി പ്രകാരം ഇളനീർ എന്നാണ്. PSCയുടെ ഉത്തര സൂചികയിൽ ഇളനീർ എന്നാണ്.
ഇളനീർ. ഓക്കെ, ഇളനീർ എന്നാണ്. അടുത്തത് ആബാലവൃദ്ധം. ആബാലവൃദ്ധം, ആബാലവൃദ്ധം എന്ന് വെച്ചാൽ എന്താണ്? ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ളതിനെയാണ് ആബാലവൃദ്ധം എന്ന് പറയുന്നത്. വൃദ്ധൻ, വൃദ്ധൻ എന്നെഴുതുന്നത് ഈ ധായാണ്. ഓക്കെ, അടുത്തത് ശുശ്രൂഷ എന്നാണ്. ശുശ്രൂഷയല്ല, ശുശ്രൂഷ. ഷു ആണ് വരുന്നത്. ശുശ്രൂഷ എന്നാണ്. അടുത്തത് ഹ്രസ്വം. ഹ്രസ്വമാണ്, ഹ്രസ്വമല്ല, ഹ്രസ്വം എന്നാണ്. ഹ്രസ്വം, ഹ്രസ്വം. ഓക്കെ, ഹ്ര അല്ല കേട്ടോ, ഹ്ര അല്ല വരിക, ഏതാണ്? ഹ്രസ്വം എന്നാണ് വരുന്നത്. അടുത്തത് ഇല്ലെങ്കിൽ, ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ എന്നല്ല എഴുതുമ്പോൾ ലേ ആണ് വരുന്നത്. ലേ. ഓക്കെ, ലായല്ല, ലേ എന്ന അക്ഷരമാണ് വരുന്നത്, ഇല്ലെങ്കിൽ. അടുത്തത് അപ്പോഴപ്പോൾ. അപ്പോഴപ്പോൾ എന്ന് പറയുമ്പോൾ ഇവിടെ പ ഇരട്ടിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴപ്പോൾ പ ഇരട്ടിച്ചിട്ടാണ് വരുന്നത്. അടുത്ത ലളിതീകരിക്കുക എന്നാണ്. ലളിതീകരിക്കുക, തീ എന്നാണ് വരുന്നത്. ലളിതീകരിക്കുക, തീ. ഓക്കെ, അടുത്തത് ഉദാത്തീകരിക്കുക. അവിടെ തീ, ത ഇരട്ടിക്കുന്നുണ്ട്. ഉദാത്തീകരിക്കുക, ത ഇരട്ടിച്ചിട്ടാണ് വരുന്നത്, ദീർഘം വരുന്നുണ്ട്. ശീതീകരിക്കുക, ദീർഘത്തോടെയാണ് വരുന്നത്. ശീതീകരിക്കുക എന്ന് പറയുമ്പോൾ ദീർഘത്തോടെയാണ് വരുന്നത്. അടുത്ത ഉദ്ഘോഷിക്കുക. ഉദ്ഘോഷിക്കുക ഏതാണ്? ഘടികാരത്തിന്റെ ഘായാണ് വരുന്നത്, ഉദ്ഘോഷിക്കുക. അതുപോലെ ദാ ഏതാണ്? സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ധായാണ് വരുന്നത്. ആ ഉദ്ഘാടനം, ഉദ്ഘാടനം എന്നെഴുതുമ്പോഴും എങ്ങനെയാണ്? സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ധായാണ്. അതുപോലെ ഘാടനം ഏതാണ്? ഘടികാരത്തിന്റെ ഘായാണ് വരുന്നത്. അടുത്ത പദം നോക്കാം. ചിരഞ്ജീവി. ചിരഞ്ജീവി, ഞായ കഴിഞ്ഞിട്ടാണ് ജ വരുന്നത്. ചിരഞ്ജീവിയാണ്, ചിരഞ്ജീവി, ജീവി എന്നാണ് അവസാനം വരുന്നത്, ജീവി. ഓക്കെ, അടുത്ത് ഭഗവത്ഗീത. ഇവിടെ ബ എന്നുള്ള ബ പോലത്തെ ദായാണ് ഇവിടെയും വരുന്നത്. അത് ഓർത്ത് വെക്കുക, ബ പോലത്തെ ദാ തന്നെയാണ് ഇവിടെ വരുന്നത്, ഭഗവത്ഗീത. അടുത്ത പക്ഷവാതം. ഇത് മുമ്പ് PSC ചോദിച്ചിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു, ഒരു രോഗവുമായി ബന്ധപ്പെട്ട പദം ഏത് എന്ന്. അപ്പൊ ഏതാണ്? പക്ഷവാതം, പക്ഷപാതം എന്നിങ്ങനെയായിരുന്നു ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നത്. പക്ഷവാതമാണ് ഒരു രോഗവുമായി ബന്ധപ്പെട്ട പദം, പക്ഷവാതം. ഓക്കെ, അപ്പൊ പക്ഷവാതം, വാദമാണ് കേട്ടോ. അടുത്ത ശരത്ചന്ദ്രൻ. നേരത്തെ പറഞ്ഞിരുന്നു ശരത്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ മഹച്ചരിതം എന്നെല്ലാം ഇച്ഛായാണ് വരുന്നത്. ഛ ഓക്കെ, അടുത്തത് ശ്മശാനം എന്നാണ്. ശ്മശാനം എന്നാണ് വരുന്നത്, ശ്മശാനം. അടുത്തത് നിശ്ചയം. നിശ്ചയം. യാദൃച്ഛികം. യാദൃച്ഛികം ഏതാണ്? ഈ ചായാണ്. അച്ഛൻ എന്നെഴുതുന്ന ചായാണ് വരുന്നത്. അച്ഛൻ എന്നെഴുതുന്ന ചായാണ് വരുന്നത്. യാദൃച്ഛികം. PSC പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് യാദൃച്ഛികം. അടുത്ത സ്വച്ഛം. സ്വച്ഛം എന്നെഴുതുന്നതും ഏതാണ്? അച്ഛൻ എന്നെഴുതുന്ന ചായാണ്. ശിരച്ഛേദം, അനാച്ഛാദനം, അന്തഛിദ്രം, ഉച്ഛിഷ്ടം എന്നിവയെല്ലാം ഏതാണ്? അച്ഛൻ എന്നെഴുതുന്ന ചായാണ് വരുന്നത്. ഏതാണ്? യാദൃശ്ചികം, സ്വച്ഛം, ശിരച്ഛേദം, അനാച്ഛാദനം, അന്തഛിദ്രം, ഉച്ഛിഷ്ടം ഇതെല്ലാം ഏതാണ്? അച്ഛൻ എന്നെഴുതുന്ന ചായാണ് വരുന്നത്. അടുത്ത പദം ജീവച്ഛവം. ജീവച്ഛവത്തിലും ഏതാണ്? ആ സെയിം ചാ തന്നെയാണ് വരുന്നത്. ജീവച്ഛവം, ഇച്ഛ ഇതിനെല്ലാം ഏതാണ്? ച എന്നുള്ള അക്ഷരമാണ് വരുന്നത്. മാറിപ്പോവരുത്. ജീവച്ഛവം, യാദൃശ്ചികം, ശിരച്ഛേദം ഇവയെല്ലാം PSC പലതവണ ചോദിക്കാറുള്ളതാണ്. അതുപോലെ വിദ്യുത് ശക്തി. വിദ്യുത് ശക്തി എന്നെഴുതുന്നത് എങ്ങനെയാണ്? വിദ്യുത് ശക്തി എന്നെഴുതുമ്പോഴും ഈ ച തന്നെയാണ് ഉപയോഗിക്കുന്നത്, വിദ്യുത് ശക്തി. അടുത്തത് ഛർദിയാണ് കേട്ടോ. ഛർദിയാണ്, ചായാണ് വരുന്നത്, ഛർദി എന്നാണ്. അതുപോലെ ദായ്ക്ക് ഒരെണ്ണം കൂടെ ഇവിടെ കൂടുതലായിട്ട് വരുന്നുണ്ട് അല്ലേ? ദാ ഇവിടെ ഒരെണ്ണം കൂടെ കൂടുതലായിട്ട് വരുന്നുണ്ട്, ഛർദി എന്നാണ്. അടുത്ത നീടം. നീടം എന്നെഴുതുമ്പോൾ കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. നീടം എന്നെഴുതുമ്പോൾ കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. നീടം എന്നാൽ പക്ഷിക്കൂട് എന്നാണ് അർത്ഥം. നീടം എന്നാൽ പക്ഷിക്കൂട് എന്നാണ് അർത്ഥം. അതുപോലെ നീടജമുണ്ട്. നീടജം പക്ഷി എന്നാണ് അർത്ഥം വരുന്നത്. നീടം പക്ഷിക്കൂട്, നീടജം പക്ഷി എന്നാണ് അർത്ഥം. കഴിഞ്ഞ ഒരു പരീക്ഷയിൽ PSC ചോദിച്ചിട്ടുണ്ട് പക്ഷിക്കൂട് എന്ന അർത്ഥം വരുന്ന പദം ഏത്? ഏതാണ്? നീടം. നീടമാണ് പക്ഷിക്കൂട് എന്നർത്ഥം വരുന്ന പദം. ഓക്കെ, അടുത്തത് കല്യാണം. കല്യാണം എന്നെഴുതുമ്പോൾ എന്താണ്? ലായിന്റെ അടിയിൽ ഇങ്ങനെ വേണ്ട അല്ലേ? ലായിന്റെ അടിയിൽ ഇത് ആവശ്യമില്ല. കല്യാണം, കല്യാണം തൊട്ടടുത്തായിട്ട് ഒരു വാല് മാത്രമേ ഉള്ളൂ. ലായിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വാല് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തത് എഞ്ചുവടി. എഞ്ചുവടി, എഞ്ചുവടി എന്ന് പറയുമ്പോൾ 5, എഞ്ചുവടി 5 വട്ടമാണ് നമ്മൾ വായിച്ചത്. ഓക്കെ, അപ്പം ജീവച്ഛവം, ഇച്ഛ, വിദ്യുത് ശക്തി ഇതിനെല്ലാം ഏതാണ്? ഈ ചായാണ് വരുന്നത്. അച്ഛൻ എന്നെഴുതുന്ന ചായാണ് വരുന്നത്. അതുപോലെ ഛർദിയാണ്, ചായാണ് വരുന്നത്, ഛർദി. അടുത്ത നീടം എന്നെഴുതുമ്പോൾ ഡായ്ക്ക് കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. അതുപോലെ കല്യാണം, കല്യാണം എന്നെഴുതുമ്പോൾ ലായിന്റെ താഴെ ലാ ഇരട്ടിക്കുന്നില്ല അല്ലെ? ലാ ഇരട്ടിക്കുന്നില്ല. കല്യാണം എന്നെഴുതുമ്പോൾ ലായിൻ്റെ അടുത്ത് തന്നെ ഒരു മാലയും അതുപോലെ തന്നെ ഒരു ബൊക്കയുണ്ടെന്ന് ഓർക്കുക. അടുത്ത എഞ്ചുവടി. എഞ്ചുവടി നമ്മൾ എത്ര വട്ടം എണ്ണിയത്? 5 വട്ടമാണ് എഞ്ചുവടി വായിച്ചത്. അടുത്ത നോക്കാം, അപേക്ഷകൻ. അപേക്ഷകനാണ്, അപേക്ഷകനാണ്. ഇവിടെ ക്ഷായാണ് വരുന്നത്, അപേക്ഷകൻ. അടുത്ത അന്വേഷണമാണ്. ക്ഷ വരുന്നില്ല, ഇക്ഷ എന്നല്ല വരുന്നത്, അന്വേഷണം. ഒരു ഷ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ, അന്വേഷണം. അടുത്ത പുനഃസൃഷ്ടിയാണ്. ഇവിടെ എന്താണ്? വിസർഗ ചിഹ്നം വരുന്നുണ്ട്. പുനഃസൃഷ്ടി, പുനഃസൃഷ്ടിയാണ്. സൃഷ്ടി, സൃഷ്ടിക്കുക. അതുപോലെ നമ്മൾ പഠിച്ചിരുന്നു സ്രഷ്ടാവാണ് അല്ലെ? സൃഷ്ടിയാണ്, അതുപോലെ സ്രഷ്ടാവാണ്. സ്രഷ്ടാവ്, സ്രഷ്ടാവ്, സൃഷ്ടിയാണ്, അതുപോലെ സ്രഷ്ടാവാണ്. അപ്പൊ പുനഃസൃഷ്ടിയാണ്. ഇവിടെ വിസർഗ ചിഹ്നം വരുന്നുണ്ട്. അടുത്ത രാപ്പകലല്ല, രാപ്പകലാണ്. രാപ്പകലല്ല, രാപ്പകൽ എന്നാണ് വരുന്നത്. അടുത്ത തപശക്തി. ഇവിടെ എന്താണ്? വിസർഗ ചിഹ്നം വരുന്നുണ്ട്, തപശക്തി. അടുത്ത ശൃംഖല. ശൃംഖല എന്നാണ്, ശൃംഖല. ഇവിടെ എന്താണ്? ശ്രീന്റെ ഷായിന്റെ തുടക്കത്തിൽ ഒന്നും വരുന്നില്ല, ഷായ്ക്ക് ശേഷമാണ് ഋ എന്ന ചിഹ്നം വരുന്നത്. ശൃംഖല എന്നാണ്, ശൃംഖല എന്നാണ്. അടുത്ത അവധി. അവധി എന്ന് പറയുമ്പോൾ നാ തിരിച്ചിട്ടുള്ള ദായാണ് അവധിക്ക് വരുന്നത്. ഓക്കെ, അടുത്തത് നിവൃത്തി. നിവൃത്തി, വൃത്തം എന്നെഴുതുന്ന പോലെ തന്നെയാണ് നിവൃത്തി. ഓക്കെ, നിവൃത്തി എന്നാണ്, ഇർ വരുന്നില്ല. അടുത്തത് നമ്മൾ അതുപോലെ പഠിച്ചിരുന്നു പ്രവൃത്തി. പ്രവൃത്തി എന്ന് പറയുമ്പോഴെന്താണ്? വൃ ആണ് അല്ലേ വരുന്നത്. പ്രവൃത്തി എന്നതിനും വൃ ആണ് വരുന്നത്. അടുത്ത കാരാഗൃഹമാണ്. കാരാഗൃഹം, ഗ്രഹമല്ല, കാരാഗൃഹമാണ്. അടുത്ത ഊർജസ്വലനാണ്. ഊർജ, ഊർജ സ്വലൻ, ഊർജസ്വലനാണ്. അടുത്ത നീരാജനമാണ്. നീരാജനം, നീരാഞ്ജനമല്ല, നീരാജനമാണ്. അടുത്ത വൃന്ദാവനമാണ്. വൃന്ദാവനം, ദായാണ് വരുന്നത്, വൃന്ദാവനം. അടുത്ത സായാഹ്നം. സായാഹ്നം എന്നാണ് വരുന്നത്. നം അല്ല, സായാഹ്നം അല്ല, ഏതാണ്? സായാഹ്നം. ഹായും നായും വരുന്നുണ്ടല്ലേ, സായാഹ്നം എന്നാണ് വരുന്നത്. അടുത്ത ഭാഗധേയം. ഏത് ദായാണ് വരുന്നത്? നാ തിരിച്ചിട്ടുള്ള ദായാണ് അവിടെ വരുന്നത്. ഭാഗധേയം, ഭാഗധേയം. അടുത്തത് കുറച്ച് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും പഠിപ്പിച്ചു തന്ന മുഴുവനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ SCERT കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി, അതായത് തുടക്കക്കാർക്കെല്ലാം മനസ്സിലാവാൻ വേണ്ടിയായിട്ടാണ് ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യത്തെ ചോദ്യം, ശരിയായ പദമേത്? ഓപ്ഷൻ എ ഉത്പതിഷ്ണു, ഓപ്ഷൻ ബി ഉത്പതിഷ്ണു, ഓപ്ഷൻ സി ഉത്പതിഷ്ണു, ഓപ്ഷൻ ഡി ഉത്പതിഷ്ണു. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഉത്പതിഷ്ണു ആണ്. ഉത്പതിഷ്ണു തായാണ് ഇവിടെ വരുന്നത്, ഉത്പതിഷ്ണു ആണ്. അടുത്തത് നോക്കാം, ശരിയായ പദമേത്? ഓപ്ഷൻ എ അതരപുടം, ഓപ്ഷൻ ബി അതര പുടം, ഓപ്ഷൻ സി അതരപുടം, ഓപ്ഷൻ ഡി അതരപുടം. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, അതരപുടമാണ്. അതരപുടം എന്നാണ് വരുന്നത്. ഡാ ഏതാണ്? വളഞ്ഞിട്ടുള്ള എസ് പോലത്തെ ഡായാണ് വരുന്നത്. അതരപുടം എന്നതിന് എസ് പോലത്തെ ഡായാണ് വരുന്നത്. അടുത്ത നോക്കാം, ശരിയായ രൂപമേത്? ഓപ്ഷൻ എ മനുഷ്യത്വം, ഓപ്ഷൻ ബി മനുഷ്യത്വം, ഓപ്ഷൻ സി മനുഷ്യത്വം, ഓപ്ഷൻ ഡി മനുഷ്യതം എന്ന് കൊടുത്തിട്ടുണ്ട്. മനുഷ്യതം എന്നല്ലാന്ന് നമുക്കറിയാം അല്ലെ, മനുഷ്യതം അല്ലാന്ന് അറിയാം. അടുത്തത് സി നോക്കുകയാണെങ്കിൽ മനുഷ്യത്വം എന്ന് കൊടുത്തിട്ടുണ്ട്. മനുഷ്യത്വം അല്ല, ത്വം അല്ല നമുക്ക് വരുന്നത്. അടുത്തത് നോക്കുകയാണെങ്കിൽ മനുഷ്യത്വം, മനുഷ്യത്വമല്ല വരുന്നത്. ഏതാണ് ശരിയായിട്ടുള്ള പദം? മനുഷ്യത്വമാണ്, മനുഷ്യത്വമാണ് വരുന്നത്. അടുത്ത് നോക്കാം, താഴെ പറയുന്നവയിൽ ശരിയായ രൂപം. ഓപ്ഷൻ എ സ്വസ്ഥത, ഓപ്ഷൻ ബി സ്വസ്ഥത, ഓപ്ഷൻ സി സ്വസ്ഥത, ഓപ്ഷൻ ഡി സ്വസ്ഥത. ഏതാണ് ശരിയായിട്ടുള്ള പദം? ഓപ്ഷൻ ഡി ആണ്, സ്വസ്ഥതയാണ് ശരിയായിട്ടുള്ള പദം. സ്വസ്ഥത എന്നതാണ് ശരിയായിട്ടുള്ള പദം. അടുത്ത നോക്കാം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. 1 സ്വച്ഛന്തം, 2 സ്വച്ഛന്തം, 3 സ്വച്ഛന്തം, 4 സ്വച്ഛന്തം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം എല്ലാം ചാ വരുന്നുണ്ട്, അതുപോലെ തന്നെ ദാ വരുന്നത്, വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? Option A 3, option B 4, option C 1, option D 2. ശരിയായ പദം ഏതാണ് വരുന്നത്? രണ്ടാമത്തെ സ്വച്ഛന്തം എന്നതാണ് ഇവിടെ ശരിയായിട്ടുള്ള പദം. സ്വച്ഛന്തമാണ്. ഏതാണ്? ചായാണ് വരുന്നത്, അതുപോലെ ദായാണ് വരുന്നത്, സ്വച്ഛന്തം. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഏതാണ് വരുന്നത്? 2, ഓപ്ഷൻ ഡി ആണ്, 2 എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അതിഥിയെ സ്വീകരിക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ എ ആതിനേയൻ, ഓപ്ഷൻ ബി ആതിഥേയൻ, ഓപ്ഷൻ സി ആതിഥേയൻ, ഓപ്ഷൻ ഡി ആതിഥേയൻ. അതിഥിയെ സ്വീകരിക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദം ഏതാണ് വരുന്നത്? ആതിഥേയനാണ്, ധായാണ് വരുന്നത്. അതിഥിയെ സ്വീകരിക്കുന്നയാൾ ആതിഥേയനാണ്. ഇവിടെ തിഥി, തിഥി എന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇവിടെയും തി തീ, അതുപോലെ ഇവിടെ ദായാണ് വരുന്നത്. അതിഥിന്റെ സെയിം അക്ഷരങ്ങൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. അടുത്ത നോക്കാം, ശരിയായ പദമേത്? Option A Akhileshan, option B Akhileshan, option C Akhileshan, option D Akhileshan. ഏതാണ് ശരിയായിട്ടുള്ള പദം? ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, അഖിലേശനാണ് ശരിയായിട്ടുള്ള പദം. ഘീയാണ്, ഘായാണ്, അഖിലം എന്നതിൻ്റെ ഘായാണ് വരുന്നത്. നഖം മുഖം എന്നെഴുതുന്ന ഘായാണ് അഖിലേശന് വരുന്നത്. ഓക്കെ, അടുത്തത് ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ എ അത്യാവശ്യം, ഓപ്ഷൻ ബി അത്യാവശ്യം, ഓപ്ഷൻ സി അത്യാവശ്യം, ഓപ്ഷൻ ഡി അത്യാവശ്യം. ഏതാണ് ശരിയായിട്ടുള്ള പദം ഇവിടെ വരുന്നത്? ഓപ്ഷൻ സി ആണ്, അത്യാവശ്യമാണ്. അത്യാവശ്യമാണ് വരുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ആവശ്യം അല്ലെ? അതുപോലെ തന്നെയാണ് ഇവിടെയും അത്യാവശ്യം എന്നാണ്. അത്യാവശ്യം, ആവശ്യം, അതുപോലെ അത്യാവശ്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. പദശുദ്ധിയുടെ ക്ലാസ്സസ് എല്ലാം തന്നെ കാണുക. 3 ഭാഗങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ 3 ഭാഗങ്ങളും കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. LDC +2 degree എന്നീ എക്സാമിന് വേണ്ടി നന്നായിട്ട് തന്നെ പഠിക്കുക. മലയാളത്തിൽ നിന്നും 10 മാർക്കിനാണ് വരിക. അപ്പോൾ ഒരു മാർക്ക് തീർച്ചയായും നിങ്ങൾക്ക് പദശുദ്ധിയിൽ നിന്നും ചോദിക്കാറുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.